നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭക്കൂറാണ്. അപജയസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. എന്നാൽ കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളുണ്ടാക്കാനും യോഗമുള്ള സമയമാണ്. എന്നാൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ലഗ്നാധിപതിയായിരിക്കുന്ന ശനിയുടെ ശത്രുവായിട്ട് കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് എന്തെങ്കിലും കേസ്, വഴക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള സാധ്യത ഈ മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. കാരണം ചൊവ്വയും ശനിയും പരസ്പര ശത്രുക്കളായിരിക്കുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ അത് ലഗ്നത്തിൽ തന്നെ നിൽക്കുമ്പോൾ ലഗ്നേകുജേ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗം കൂടി ഉള്ളത് കാരണം ശരീരത്തിന് ചതവ് സംഭവിക്കാനുള്ള യോഗം. നിയമകാരകനായിരിക്കുന്ന ശനിയാണ്, ദണ്ഡനാധികാരിയായിരിക്കുന്ന ചൊവ്വയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കേസ് പോലെയുള്ള കാര്യങ്ങൾ മൂന്നാമതൊരാളുടെ നേതൃത്വത്തിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ ബുധശുക്ര യോഗമുണ്ട്. അപ്പോൾ ശുഭയോഗം രണ്ടാം ഭാവത്തിൽ വന്നത് കാരണം സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ വലിയൊരു തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട, ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട പോലീസ്, പട്ടാളം, പിന്നെ നഴ്സിങ്, അധ്യാപനം ഇങ്ങനെയുള്ള ദണ്ഡനാധികാരമുള്ള തൊഴിലുകൾ എടുക്കുന്നവരെ സംബന്ധിച്ച് വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളുമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാൽ മറ്റ് രീതിയിൽ ഉള്ള തൊഴിലെടുക്കുന്നവർക്ക് അത്ര അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഈ ചതയ നക്ഷത്രക്കാർക്ക് പൊതുവെ കേസ്, വഴക്ക് അതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാണ്. അത് കണ്ടു എടുത്തിയായിട്ടൊക്കെ കൂടാനായിട്ട് സാധ്യതയുള്ള സമയമായത് കാരണം കൊണ്ട് കണ്ടറിഞ്ഞ് കാര്യങ്ങളൊക്കെ സൗമ്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിവർത്തി സ്ഥാനാധിപതി ഉച്ചബലവാനായി നിൽക്കുന്ന കാരണം ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ അഷ്ടമത്തിലാണ് ചൊവ്വ. നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്ന രോഗമുള്ളവർക്ക് അത് കുറച്ചുകൂടി ഫാസ്റ്റാകാനും കൂടുതൽ രോഗം മൂർച്ഛിക്കാനും അതുകൊണ്ട് ഈ ഉടനെ തന്നെ ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ സാധ്യതയുള്ള സമയം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ദൈവാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക.
ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ദേവീക്ഷേത്രത്തിൽ ചെയ്യണം. ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യണം. കാരണം ജന്മശനിയാണ്. അപ്പോൾ ജന്മശനി ആയത് കാരണം കൊണ്ട് തന്നെ അത് അത്ര ഒരു ഗുണം ചെയ്യില്ല. എന്നാൽ ശശമഹായോഗമുണ്ട്. അപ്പോൾ ആ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരം ശശമഹായോഗത്തിൻ്റെ ഗുണം അനുഭവിക്കാൻ സാധിക്കില്ലെങ്കിലും കണ്ടകശനീൻ്റെ ദോഷവും അത്ര കാര്യമായിട്ട് ബാധിക്കാൻ സാധ്യതയില്ല. എന്നാലും ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നത് മേൽ പറയപ്പെട്ട രീതിയിൽ വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അനുകൂലമാണ്. നാഗപൂജയും തുടർന്ന് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ രക്ഷാസ്ഥാനത്ത് ധനസ്ഥാനത്ത് രാഹു നിൽക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് പിന്നെ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.